അമേരിക്കൻ പ്രതിസന്ധി കാരണം ഇന്ത്യയും ചൈനയും തമ്മിൽ അടുക്കുന്നതാണ് നാം കുറച്ച് നാളുകളായി കാണുന്നത്. അങ്ങനെ ഇന്ത്യയും ചൈനയും തമ്മിൽ അടുക്കുകയാണെങ്കിൽ പാകിസ്ഥാന്റെ സ്ഥിതി എന്തായിരിക്കും? കുറച്ച് നമുക്കറിയാം, പല വർഷങ്ങളിലായി ഇന്ത്യക്കെതിരെ പാകിസ്ഥാനെ മുൻനിർത്തി ചൈന കളിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അത് പൂർണ്ണമായും അതിൽ നിന്നെല്ലാം പിൻവാങ്ങുകയാണോ ചൈന?
ചൈനയുടെ യഥാർത്ഥ മുഖം ഇന്നലെ പാകിസ്ഥാൻ കണ്ടു കാണും. SCO സമ്മിറ്റിൽ ഷെഹബാസ് ഷെരീഫ് പ്രധാനമന്ത്രി എന്നുള്ള നിലയ്ക്ക് വളരെ പ്രാധാന്യത്തോടെയാണ് ആ യോഗത്തിന് എത്തിയത്. അതൊരു കസക്കിസ്ഥാനും ഉസ്ബെക്കിസ്ഥാനും ഒക്കെ ഉള്ള രാഷ്ട്രങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് അവിടെ ഒരു മേൽക്കോയ്മയ്ക്കായിട്ടുള്ള പാകിസ്ഥാൻ്റെ മുൻ ശ്രമങ്ങളൊക്കെ വിജയിച്ചിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ പാകിസ്ഥാന് മുഖം തിരിയുന്ന അവസ്ഥയാണ് പാകിസ്ഥാനോട് പലരും കാണിച്ചത്. ആദ്യമായി പുടിൻ്റെ അടുത്ത് ചെല്ലാൻ പോയപ്പോൾ പുടിൻ മൈൻഡ് ചെയ്തില്ല എന്ന് മാത്രമല്ല, ഇന്ത്യൻ പ്രധാനമന്ത്രിയായിട്ട് സംസാരിച്ചുകൊണ്ടിരുന്നു. രണ്ടാമതായിട്ട് ഷീ ജിൻപിങ്ങിന് ഷേക്ക് ഹാൻഡ് കൊടുക്കാൻ പോയപ്പോൾ അദ്ദേഹം മുഖം തിരിച്ച് മറ്റൊരു സ്ഥലത്തേക്ക് നോക്കിക്കൊണ്ടിരുന്നു. ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ആവട്ടെ അങ്ങനെ ഒരാൾ ഈ പ്രദേശത്തെങ്ങ് നിൽക്കുന്നതായിട്ട് തൊട്ടു മുമ്പിൽ നിൽക്കുമ്പോൾ പോലും ശ്രദ്ധിച്ചില്ല, ഗവനിച്ചില്ല, അല്ലെങ്കിൽ അവജ്ഞയോടെ അവഗണിച്ചു എന്നുള്ളതാണ് സത്യം. അപ്പോൾ ഇത് ഷെഹബാസ് ഷെരീഫിൻ്റെ പിന്നെ പിക്ചർ മനസ്സിലായി പാകിസ്ഥാനെ ഇവർ സൈഡ് ലൈൻ ചെയ്തിരിക്കുന്നു മനഃപൂർവ്വം.
മനഃപൂർവ്വം.
നിങ്ങൾക്ക് വേണമെങ്കിൽ ഇവിടെ നിൽക്കാം നാണക്കിട്ട്, അല്ലെങ്കിൽ ഇതിൽ നിന്ന് ഇറങ്ങിപ്പോകാം എന്നുള്ളൊരു സൂചനയാണ് ഇന്നലെ നൽകിയത്. അതിൻ്റെ കാരണം ചൈനയ്ക്ക് ആര് അമേരിക്കയുമായിട്ട് അടുക്കുന്നോ അവരെ താല്പര്യക്കുറവാണ്. പക്ഷേ ഈ ബോർഡർ സ്റ്റേറ്റിലുള്ള ഒരാൾ അമേരിക്കയുമായിട്ട് അടുത്താൽ അവർക്ക് കലി കൂടും. നമ്മളോടുള്ള ഒരു കലി പ്രധാനം അതായിരുന്നു. നമ്മൾ അമേരിക്കയുമായിട്ട് കൂടുതൽ അടുക്കുന്നു, അമേരിക്കയുടെ മായിട്ട് സ്ക്വാഡ് ഉൾപ്പെടെയുള്ള ബന്ധം നമുക്ക് അങ്ങനെ ഒരു രാഷ്ട്രീയ ശക്തി നമ്മൾ ഉണ്ടാക്കും. അങ്ങനെ അമേരിക്ക ഇന്ത്യയെ കാണുന്നത് ചൈനയെ അടിക്കാനുള്ളൊരു ബേസ് എന്നുള്ള രീതിയിലൊക്കെയാണ് അവർ വിചാരിച്ചു വെച്ചിരുന്നത്. അത് ഇപ്പോൾ അത് മാറ്റം വന്നിരിക്കുന്നു. ഇനി ഇത് നിലനിർത്തിക്കൊണ്ട് പോകണമെന്ന് ചൈനയ്ക്ക് താല്പര്യമുണ്ട്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് അസീം മുനീർ അവിടെ ക്ഷണിതാവായി എത്തുകയും അസീം മുനീർ ട്രംപിനെ പ്രകീർത്തിക്കുകയും ട്രംപിന് നോബൽ സമ്മാനത്തിന് വേണ്ടി റെക്കമെൻഡ് ചെയ്യുകയും ഒക്കെ ചെയ്തത്. അന്നേ ഒരു ചുമന്ന വര ആ പേരിന് താഴെ, പാകിസ്ഥാൻ എന്നുള്ള പേരിന് താഴെയൊക്കെ വരച്ചു കഴിഞ്ഞു ഷീ ജിൻപിങ്. പക്ഷേ എന്നിട്ടും പാകിസ്ഥാനെ സംബന്ധിച്ചിടത്തോളം ചൈനയെ പെട്ടെന്ന് പിണക്കാൽ എന്നത് അത്ര നല്ലതല്ല. കാരണം ചൈനയുടെ ഒരുപാട് ഇൻവെസ്റ്റ്മെൻറ്റുകൾ അവിടെയുണ്ട്.
ബെൽറ്റ് റോഡ് ഉൾപ്പെടെയുള്ള പദ്ധതികൾ അതിനകത്ത് നടക്കുന്നുണ്ട്. പലതരത്തിലുള്ള നിക്ഷേപങ്ങൾ, ഖനനം എന്നിവ അവർ നടത്തിയിട്ടുണ്ട്. അതിനൊക്കെ വലിയ കോൺട്രാക്റ്റുകളും അവിടെയുണ്ട്. പാകിസ്ഥാനെ ഊറ്റിയെടുക്കുന്ന കോൺട്രാക്റ്റ് ചൈനയുടെ കയ്യിലുണ്ട്. അപ്പോൾ ഇതെല്ലാം ഇരിക്കവേ പാകിസ്ഥാന് തഴയാനും വയ്യ, പാകിസ്ഥാൻ ഉൾക്കൊള്ളാനും വയ്യ എന്നുള്ള അവസ്ഥയാണ്. എന്നാൽ ചൈന ആകട്ടെ പൂർണ്ണമായിട്ടും തഴഞ്ഞിരിക്കുകയാണ്. കാരണം അമേരിക്ക ഇനി ഒരു ബേസ് ചൈനയുടെ പരിസരത്ത് എവിടെയെങ്കിലും ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ അത് പാകിസ്ഥാനിലായിരിക്കും എന്നുള്ളത് അവർക്ക് നിശ്ചയമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ പാകിസ്ഥാനെ ഇനി വരുന്ന നാളുകളിൽ അകറ്റി അകറ്റി കൊണ്ടുപോവുകയും ഊറ്റി ഊറ്റി ആ എഗ്രിമെൻറ്റുകൾ ഉള്ളതെല്ലാം എടുത്ത് മുതലാക്കാൻ ശ്രമിക്കുകയും അവരുൾപ്പെടെ അവിടെ ഉണ്ടാക്കിയിട്ടുള്ള പദ്ധതികളെല്ലാം അവർക്ക് ഗുണകരമാക്കി മാറ്റാനും ഒക്കെ മാത്രമായിരിക്കും ചൈന ശ്രമിക്കുക.
ഈ ഓപ്പറേഷൻ സിന്ദൂറിലൂടെ ഉണ്ടായ ഒരു തിരിച്ചടിയായിരിക്കുമോ പാകിസ്ഥാൻ ഇങ്ങനെ ഒരു മാറി ചിന്തിക്കാനുള്ള ഒരു രീതിയിലേക്ക് പോയത്? പ്രത്യേകിച്ച് ഓപ്പറേഷൻ സിന്ദൂറുമായി ബന്ധപ്പെട്ട് വലിയ രീതിയിൽ തന്നെ ചൈനീസ് ആയുധങ്ങൾ ഉപയോഗിച്ചതായി വാർത്തകൾ വന്നിട്ടുണ്ട്. അത് പൊട്ടാതിരിക്കുന്ന ഒരു അവസ്ഥയും ഉണ്ടായിട്ടുണ്ട്. പിന്നീടാണ് ഈ അമേരിക്കയുമായി അടുക്കുന്നത് നാം കണ്ടത്. ആയുധങ്ങൾ വാങ്ങാനുള്ള തയ്യാറെടുപ്പുകൾ അവിടെ നടത്തുന്നതായി വാർത്ത വരുന്നു. എന്താണ് ഈ ഓപ്പറേഷൻ സിന്ദൂർ, ഇതിന്റെ ഓപ്പറേഷൻ സിന്ദൂർ കൊണ്ട് എന്താണ് അവിടെ സംഭവിച്ചത്?
ഓപ്പറേഷൻ സിന്ദൂർ കൊണ്ട് സംഭവിച്ചത് രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, ചൈനയ്ക്ക് തങ്ങളുടെ ആയുധങ്ങൾ ചിലതൊക്കെ പ്രവർത്തനം അത്ര മെച്ചപ്പെട്ടതല്ല എന്ന് മനസ്സിലായി. അവർ ടെസ്റ്റ് ഡോസ് ഇട്ടതാണ്. കാരണം ഈ ആയുധം വേറൊരിടത്ത് പൊട്ടിക്കാൻ ഒക്കില്ല, യുദ്ധവേദിയിലല്ലേ പൊട്ടിക്കാൻ പറ്റുള്ളൂ. അങ്ങനെ തങ്ങളുടെ ചില ആയുധങ്ങൾ പരീക്ഷണത്തിനായിട്ട് പാകിസ്ഥാന് കൊടുത്തു. കൊടുത്ത സാധനങ്ങൾ പലതും പൊട്ടിയില്ല, അല്ലെങ്കിൽ പൊട്ടിയത് ചീറ്റിപ്പോയി എന്നുള്ളതാണ് നമ്മൾ കണ്ടത്. അതുകൊണ്ട് തന്നെയാണ് അവർക്ക് ഇത്ര ഭീകരമായ ഇന്ത്യയുടെ ശക്തി അവർക്ക് മനസ്സിലായി.
അപ്പോൾ ഇന്ത്യയുടെ ശക്തി മനസ്സിലായല്ലേ?
ഇന്ത്യയുടെ മിസൈൽ ആക്രമണങ്ങളെ നേരിടാൻ അവർക്ക് കഴിഞ്ഞില്ല എന്നുള്ളതാണ്. അതേസമയം നമ്മുടെ S-400 അടക്കമുള്ളവ ഉപരോധം തീർക്കാൻ കഴിഞ്ഞപ്പോൾ അവർക്ക് അതിന് കഴിഞ്ഞില്ല എന്നുള്ളതാണ്. ഇത് പാകിസ്ഥാന് വളരെ ഒരു പാഠമാണ്. ഇതിന് മുൻപ് വേറൊരു കഥയും കേൾക്കുന്നുണ്ട്, അത് പൂർണ്ണമായും വ്യക്തമായിട്ടില്ല. അതായത് ട്രംപ് ഒരു ഇൻസ്റ്റിഗേഷൻ കൊടുത്തിട്ടാണ് അസീം മുനീർ ഏപ്രിൽ മാസത്തിൽ ഇന്ത്യയുടെ നേർക്കൊരു വിഭജന മുദ്രാവാക്യം നടത്തിയത്. ടു നേഷൻ തിയറി. ഞങ്ങൾ മുസ്ലിങ്ങളാണ്, അവിടെയുള്ളവർ ഹിന്ദുക്കളാണ് ഇന്ത്യയിലുള്ളത്, അവർ തമ്മിൽ ഒരിക്കലും യോജിക്കില്ല എന്നുള്ള ടു നേഷൻ തിയറി ആദ്യമായിട്ട് അസീം മുനീർ അടിച്ചത് ഏപ്രിലാണ്. മെയ് മാസത്തിൽ പഹൽഗാം ആക്രമണം ഉണ്ടാകുന്നു. പഹൽഗാമിലെ നമ്മുടെ ആൾക്കാരെ വെടിവെച്ച് കൊല്ലുന്നു, 25 പേരെ.
അത് കഴിഞ്ഞിട്ട് അതിന് പ്രതികാരമായിട്ട് നമ്മൾ ആക്രമിക്കുന്നു. ആക്രമിക്കുന്നത് വെറും 4-4 ദിവസം കൊണ്ട് നമ്മൾ അവരെ കശാപ്പ് ചെയ്തു. ഇത് അമേരിക്കയ്ക്ക് അറിയാം, അത് അത്രയ്ക്കുള്ളതേ ഉള്ളൂ പാകിസ്ഥാനിന്. അത് കഴിഞ്ഞ ഉടനെ യുദ്ധം അവസാനിച്ചതായിട്ട് പ്രഖ്യാപിക്കാനുള്ള സൗകര്യങ്ങൾ ട്രംപ് ഒരുക്കുന്നു. എന്നിട്ട് ട്രംപ് ഞാനാണിതിൻ്റെ ആളെന്ന് പറഞ്ഞ് ക്രെഡിറ്റിന് വരുന്നു. ഉടനെ തന്നെ നമ്മൾ നോബൽ സമ്മാനത്തിന് റെക്കമെൻഡ് ചെയ്യണമെന്ന് നമ്മളോട് ആവശ്യപ്പെടുന്നു, പാകിസ്ഥാനോട് ആവശ്യപ്പെടുന്നു. അപ്പോൾ ഇതിൻ്റെ പിന്നിലൊരു ഡ്രാമയുണ്ടോ എന്ന് ചില ലോക വാർ സ്ട്രാറ്റജിസ്റ്റുകൾ സംശയിക്കുന്നുണ്ട്. സാധാരണഗതിയിൽ ഇത്തരം വാറുണ്ടാക്കുന്നത് യുദ്ധോപകരണങ്ങൾ വിൽക്കാനാണ് അമേരിക്ക ചെയ്യുന്നത്. എവിടെയെങ്കിലും ഒരു ചെറിയ അടി, വലിയ അടിയല്ല, ഇതുപോലെ 6 ദിവസമോ 4 ദിവസമോ ഒക്കെ നീണ്ടു നിൽക്കുന്ന അടി നടത്തിയിട്ട് അവിടെ 6 4 അല്ല, ചില മാസങ്ങൾ, ഏതാനും ചില മാസങ്ങൾ അല്ലെങ്കിൽ ആഴ്ചകൾ നിൽക്കുന്ന അടികളൊക്കെ ഉണ്ടാക്കി അതിൽ നിന്ന് ആയുധം വിൽക്കുക, വിറ്റ് ഇങ്ങനെ മുതലാക്കുക എന്നുള്ളതാണ് അവരുടെ തന്ത്രമായിട്ട് കണ്ടിരുന്നത്. പക്ഷേ ഇതിൽ വേറെ ചില തന്ത്രങ്ങൾ കൂടി ഉണ്ടായിരുന്നു എന്ന്, ഇതുപോലെ ട്രംപിൻ്റെ ചില നിക്ഷിപ്ത താല്പര്യങ്ങൾ കൂടി ഉണ്ടായിരുന്നു. രണ്ട് രാഷ്ട്രങ്ങൾ എനിക്ക് വേണ്ടി.
അല്ല, അങ്ങനെ ഒരു സംഭവത്തിന് പിന്നാലെയാണല്ലോ ഈ ചൈനയുമായുള്ള ബന്ധം മോശമാകുന്നത്.
അതെ, ചൈനയുമായി ബന്ധം മോശമാകാൻ കാരണം ട്രംപ് അസീം മുനീറിനെ വിരുന്നിന് ക്ഷണിച്ചു. അസാധാരണമാം വിധം ഒരു പട്ടാള മേധാവിയെ വൈറ്റ് ഹൗസിനകത്ത് കടത്തിയിരുത്തി തൻ്റെ ഒപ്പം ഇരുത്തി ഭക്ഷണം കൊടുത്തു എന്നുള്ളതാണ്. അതൊരിക്കലും അമേരിക്കൻ പ്രസിഡന്റിന് ഭൂഷണമായതല്ല. അപ്പോൾ അത്രയ്ക്ക് വലിയ തോതിൽ ഇയാളെ അവിടെ കൊണ്ടുപോയി ഇരുത്തിയെങ്കിൽ, അസീം മുനീറിനെ ഇരുത്തിയെങ്കിൽ തീർച്ചയായിട്ടും അതിനകത്തൊരു സ്ട്രാറ്റജി ഉണ്ടെന്നുള്ളത് ചൈനയ്ക്ക് മനസ്സിലായി. അങ്ങനെ അവിടുത്തെ ഒരു ബേസ് പിടിക്കുക എന്നുള്ള ഉദ്ദേശം കൂടെ അമേരിക്കയ്ക്കുണ്ടെന്നുള്ളത് മനസ്സിലായി. ഇന്ത്യയിൽ അങ്ങനെ ഒരു ബേസ് ഉണ്ടാക്കാൻ നമ്മൾ സമ്മതിക്കില്ല. ഇന്ത്യയിൽ നമ്മുടെ പരമാധികാരം വിട്ടുകൊടുത്തുകൊണ്ട് ഒരു സാധനവും നമ്മൾ അനുവദിക്കില്ലെന്നറിയാം. അപ്പോൾ പക്ഷേ പാകിസ്ഥാനിൽ ഇത്തരം കാര്യങ്ങൾ നടക്കുന്നത് US-നറിയാം. US വന്നാൽ പല കുഴപ്പങ്ങളുണ്ടെന്ന് ചൈനയ്ക്കും അറിയാം. ഇതുകൊണ്ടാണ് അവർ തമ്മിൽ ഒരു സ്പർദ്ധ വിപുലപ്പെട്ടത്. ഇപ്പോൾ SCO മീറ്റിങ്ങിൽ കണ്ണിൽ കാണാൻ താല്പര്യമില്ലാത്തവരായി മാറി. അകറ്റി നിർത്തുക എന്നുള്ള തന്ത്രമാണ് ഇപ്പോൾ പയറ്റുന്നത്. അധികം താമസിയാതെ അവർ അകന്നു നിൽക്കും.
അപ്പോൾ അങ്ങനെ
പക്ഷേ പിരിഞ്ഞു പോകാൻ വഴിയില്ല. കാരണം പല എഗ്രിമെൻറ്റുകളും പല കോൺട്രാക്റ്റുകളും അവിടുത്തെ പോർട്ടിൻ്റെ കൺട്രോൾ, അതുപോലെ ബെൽറ്റ് ആൻഡ് റോഡ് പദ്ധതിയുടെ നടത്തിപ്പ്, ഇങ്ങനെയുള്ള പല കാര്യങ്ങൾ, ധാതു ലവണങ്ങൾ എക്സ്പ്ലോയിറ്റ് ചെയ്യുന്നത് തുടരാനുള്ള അവസരം, ഇതൊക്കെ കൊണ്ട് പൂർണ്ണമായിട്ടും കളഞ്ഞില്ലെങ്കിലും തീർച്ചയായിട്ടും അകറ്റി നിർത്തും, മാറ്റി നിർത്തും എന്നുള്ളത് സത്യം.
ഇപ്പോൾ അങ്ങനെ ഒരു ലോകക്രമം ഉണ്ടായോ? അമേരിക്കയും പാകിസ്ഥാനും ഇന്ത്യയും ചൈനയും,
ഇങ്ങനെ
അമേരിക്കയും പാകിസ്ഥാനും അതോടൊപ്പം തന്നെ ഇന്ത്യയും ചൈനയും, അങ്ങനെ ഒരു പുതിയ ലോകക്രമത്തിലേക്ക് എത്തിയിട്ടുണ്ടോ?
അല്ല, അതൊരു ലോകക്രമമല്ല. ലോകക്രമം എന്ന് പറയുന്നത് ഒരു വലിയ ചേരി, അതിനോടൊപ്പം ഏകദേശം അതിന് പിടിച്ചു നിൽക്കുന്ന ഒരു ചേരിയാണ് നമ്മൾ ലോകക്രമം എന്ന് പറയുന്നത്. അല്ലാതെ ഏതെങ്കിലും രണ്ട് രാഷ്ട്രങ്ങൾ, ഇപ്പോൾ പാകിസ്ഥാനെ അമേരിക്ക പോലും ഒരു നേഷനായിട്ട്
ഏഷ്യയുമായി ബന്ധപ്പെട്ട അല്ല, ഏഷ്യയുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ പുതിയ ഒരു രീതിയാണല്ലോ അങ്ങനെയാണെങ്കിൽ.
ഇല്ല, അതൊരു നേഷനായിട്ട് അവർ കാണുന്നില്ല. അതൊരു താവളം, ഒരു പട്ടാള താവളം. തങ്ങൾക്ക് അത്യാവശ്യ സന്ദർഭങ്ങളിൽ അവിടെ ഇറങ്ങി തങ്ങളുടെ ആയുധം വയ്ക്കാനും ഏഷ്യയിൽ പല പദ്ധതികൾ നടപ്പിലാക്കാനുമുള്ള ഒരു പട്ടാള താവളമായിട്ട് പാകിസ്ഥാനെ കാണുന്നുള്ളൂ. അല്ലാതെ ഒരു ചേരിയായിട്ടോ അല്ലെങ്കിൽ ഒരു സഖ്യമായിട്ടോ ഒന്നും കാണുന്നില്ല. അവർ അവിടുത്തെ അതിനു വേണ്ടിയിട്ട് അവർ അവിടുത്തെ തലവനെ സ്വീകരിക്കും, ആരായാലും. ഇനി ഷെഹബാസ് ഷെറീഫ് ചെന്നാലും സ്വീകരിച്ചെന്നിരിക്കും. അസീം മുനീറിന് കൂടുതൽ താല്പര്യം പട്ടാള മേധാവി ആയതുകൊണ്ടാണ്. പട്ടാള മേധാവിയാണ്. നാളെ അയാളൊരു മിലിറ്ററി കൂപ്പ് നടത്തി ചിലപ്പം അവിടുത്തെ പ്രസിഡന്റായിക്കൂടായില്ല, അതിനും അമേരിക്കയ്ക്ക് വിരോധമില്ല എന്നുള്ള രീതിയിലുള്ള സൈനാണ് അവിടെ കാണിച്ചു കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതൊരിക്കലും ഒരു ലോകക്രമത്തിന് മാറ്റം വരുന്നൊരു ശക്തിയാകുന്നില്ല. ലോകക്രമം മാറണമെങ്കിൽ യൂറോപ്പും അമേരിക്കയും ചേർന്ന് കാനഡയും പിന്നെ ഓസ്ട്രേലിയയും ഒക്കെ കൂടെ ചേർന്നുകൊണ്ട് വേറൊരു ശക്തി ഉണ്ടാവുകയും ഇന്ത്യയെ റഷ്യയും ചൈനയും ചേർന്ന് ജപ്പാനും ഒക്കെ ചേർന്നുകൊണ്ട്, ജപ്പാൻ അങ്ങനെ ഒരു ചേരിയിൽ പോകാൻ വഴിയില്ല എങ്കിലും ജപ്പാൻ ഒരു ന്യൂട്രൽ സ്റ്റാൻഡിൽ നിൽക്കുകയൊക്കെ ചെയ്തുകൊണ്ട് അറബ് രാഷ്ട്രങ്ങൾ ഒക്കെ നമ്മുടെ കൂടെ നിൽക്കുകയും അങ്ങനെ ഒരു ചേരി ഉണ്ടായാൽ ചിലപ്പോൾ അതൊരു ശക്തിക ചേരി 2 ആയിട്ട് വരാം. ഇപ്പോൾ ശക്തിക ചേരി ഒന്നേ ഉള്ളൂ. പണ്ട് US-ന് ഒരു ശക്തി ചേരി ഉണ്ടായിരുന്ന പോലെ ഇപ്പോൾ ശക്തി ചേരിയായിട്ട് നിൽക്കുന്നത് RIC ആണ്, റഷ്യ, ഇന്ത്യ, ചൈന. അതിൽ മാറ്റം വന്നിട്ടില്ല. നാളെ ഇനി എന്ത് മാറ്റം വരുമെന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.